രാധേ രാധേ. അസുര ചക്രവർത്തിയായ മഹാബലി ഭൂമി നീതിമാനായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ മഹാവിഷ്ണു വാമന്റെ രൂപത്തിൽ ദാനം ചോദിക്കാനാണ് അവിടെ എത്തുന്നത്. ഒടുക്കം എന്താ സംഭവിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സമയത്ത് മഹാബലിയുടെ പുത്രിയായിരുന്നു രത്നമാല. രത്നമാലയ്ക്ക് ആ കൊച്ചുകുട്ടിയെ വാമനെ കണ്ടപ്പോ വല്ലാത്തൊരു സ്നേഹവും എന്തോ ഒരു വാത്സല്യവും ഒക്കെ തോന്നുന്നു. മാത്രമല്ല ആ കുട്ടിയെ വാരിയെടുത്ത് പാലൂട്ടാൻ തോന്നുന്നു അവൾക്ക്. അവളുടെ മാറിടം അതിനായി ചുരന്നു എന്ന് തന്നെ പറയാം. മാറിടം നനഞ്ഞു. അപ്പോ അവളുടെ ഈ ആഗ്രഹം അവൾ മറന്നാലും മഹാവിഷ്ണു അതൊരിക്കലും മറക്കില്ല. ഈ ജന്മത്തിൽ അവളുടെ ആഗ്രഹം നടക്കുന്നില്ല. അടുത്ത ജന്മം ദ്വാപരയുഗമാണ്. ശ്രീകൃഷ്ണൻ ജനിച്ചു കഴിഞ്ഞു. കംസൻ ശ്രീകൃഷ്ണനെ കൊല്ലാനായ പല മാർഗങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പല അസുരന്മാർ അതിനെ നിയോഗിക്കുകയും ചെയ്തു. ഒടുക്കം കംസൻ എത്തി നിൽക്കുന്നത് നമ്മുടെ പൂതനയിലാണ്. പൂതനയാണ് രത്നമാലയുടെ പുനർജന്മം. എന്നിട്ട് ഈ ദൗത്യം പൂതനയെ ഏൽപ്പിക്കുന്നു. പൂതന അതിനായി ഗോകുലത്തിൽ സുന്ദരിയായ ഒരു ഗോപികയുടെ വേഷം ധരിച്ച് എത്തുന്നു. എന്നിട്ട് കൃഷ്ണനെ യശോദയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു, അകത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് കുഞ്ഞിനെ പാലൂട്ടുന്നു. അപ്പോ കഴിഞ്ഞ ജന്മത്തെ അവളുടെ ആ ആഗ്രഹം അങ്ങനെ സഫലമാകുന്നു. അവൾ മാറിടത്തിൽ വിഷം പുരട്ടിയിരുന്നു. അപ്പോ കുഞ്ഞിനെ പാലൂട്ടുന്നതിനൊപ്പം അവളുടെ ജീവനും കൃഷ്ണൻ അതോടുകൂടി എടുത്തു കഴിഞ്ഞു. അവൾക്ക് മോക്ഷം ലഭിക്കുന്നു. എല്ലാവരും പെട്ടെന്നൊരലർച്ച കേട്ട് നോക്കുമ്പോ അസുര രൂപം പൂണ്ട ഒരു രാക്ഷസി കിടക്കുന്നു. അവളുടെ പുറത്ത് കൃഷ്ണൻ ഇരിക്കുന്നു. കൃഷ്ണൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കൃഷ്ണന്റെ വായിൽ നിന്ന് ഇങ്ങനെ പാല് അവളുടെ ശരീരത്തിലേക്ക് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ട് എല്ലാവരും പേടിയോടുകൂടി ഓടി വന്നിട്ട് യശോദ കുഞ്ഞിനെ വാരിയെടുക്കുന്നു. എന്നിട്ട് എന്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയോ കണ്ണാ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ മാറോട് അണച്ചു പിടിക്കുന്നു. എന്നിട്ട് കുട്ടിയെ എടുത്തുകൊണ്ടുപോയി ഗോമാതാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് വാല് ചുഴറ്റി കുഞ്ഞിനെ കുഞ്ഞിനെ ഒഴിയുന്നു, ദൃഷ്ടിദോഷമൊന്നും കുഞ്ഞിനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്ന് മാത്രമല്ല ചാണകം വെച്ചും കുഞ്ഞിനെ ഒഴിയുന്നു. എന്നിട്ട് പിന്നീട് ആ പൂതനയുടെ ശരീരം കത്തിക്കുന്നു. അപ്പൊ വല്ലാത്തൊരു മണം അവിടെ എല്ലാം വ്യാപിക്കുന്നു. കാരണം പൂതന ഒരു രാക്ഷസിയാണെങ്കിലും അവളെ കണ്ണൻ കൊന്നതാണ്. അപ്പോ അവൾക്ക് അവളുടെ ആത്മാവിന് മോക്ഷം കിട്ടി. അപ്പൊ അവളുടെ ശരീരത്തിനും ആ ഒരു മോക്ഷത്തിന്റെ ഒരു പ്രതീതി ഉണ്ടാവുമല്ലോ. അത് കാരണമാണ് അവളുടെ ശരീരം കത്തിച്ചപ്പോ അവിടെ എല്ലാം വല്ലാത്തൊരു ഗന്ധം പടർന്നത്.